ഹലോ നമസ്കാരം, welcome to Saji's Flavour Tales. ഈ രീതിയിൽ നിങ്ങളൊന്ന് അച്ചാർ ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഈ ഓണത്തിന് നിങ്ങൾ ഉണ്ടാക്കുന്ന അച്ചാർ ഈ രീതിയിൽ തന്നെ ആവട്ടെ. നമ്മൾ ഇന്ന് ഉണ്ടാക്കുന്ന മാങ്ങ അച്ചാർ ഉപ്പിലിട്ട മാങ്ങയുടെയാണ് കേട്ടോ. ഉപ്പിലിട്ട മാങ്ങ എങ്ങനെയാണ് ഉണ്ടാക്കുന്നുള്ളത് നമ്മുടെ ചാനലിലുണ്ട്, തീർച്ചയായും കാണുക. ഉപ്പിലിട്ട മാങ്ങ നമ്മൾ ചെറിയ പീസുകളാക്കി കട്ട് ചെയ്ത് എടുക്കണമെന്നുള്ളൂ. അതിലാണ് നമ്മൾ അച്ചാർ ഉണ്ടാക്കുന്നത്. തീർച്ചയായും നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. നമ്മുടെ ചാനലിൽ മറ്റുള്ള ഐറ്റങ്ങളുണ്ട്, തീർച്ചയായും കാണാം. അതിനുവേണ്ടി നമ്മൾ ചില്ലി പേസ്റ്റാണ് ഉണ്ടാക്കുന്നത്. മുൻപ് നമ്മൾ അച്ചാർ ഉണ്ടാക്കുന്നത് ചില്ലി പേസ്റ്റിനാണ്. അതിന് വേണ്ടി നമ്മൾ ഇവിടെ വിനീഗറാണ് ഉപയോഗിക്കുന്നത്. വിനീഗറിലാണ് കുതിർക്കുന്നത്. അതായത് അച്ചാറിൽ ഉപയോഗിക്കുന്ന അത്ര വിനീഗർ നമ്മൾ കുതിർത്ത് വയ്ക്കാനും ബോയിൽ ചെയ്യാനും ചില്ലി പേസ്റ്റ് ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുന്നത് കേട്ടോ. അതായത് ഒരു ഗ്ലാസ്സോളം ഉണ്ട് കേട്ടോ. ഒരു ഗ്ലാസ്സോളം എന്ന് പറഞ്ഞാൽ ഒരു ഇരുന്നൂറ് എം എൽ ആണ് ഞാൻ ഇതിന് വേണ്ടി ഉപയോഗിക്കുന്നത് കേട്ടോ. ഒരു കിലോത്തോളം മാങ്ങയാണ്. അതിന് വേണ്ടി ഇതേ കടുക്, മഞ്ഞ കടുകും ഉലുവയും കൂടി നമ്മൾ വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഒപ്പം തന്നെ നമ്മൾ ചില്ലി പേസ്റ്റും അവിടെ വേവുന്നുണ്ട്. അത് നിങ്ങൾ ഇന്ന് കാണണേ. ഇതേ നമ്മൾ പൾപ്പാണ് എടുത്തിരിക്കുന്നത്. ഏത് കടുകിൻ്റെ പൾപ്പ്, അതും കൂടി നമ്മളൊന്ന് വറക്കണം. വറക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണേ, ഒത്തിരി വറവാവരുത്, കളറ് ചേഞ്ച് ആവരുത്. എന്നാൽ നമുക്കൊന്ന് ജസ്റ്റ് കുക്കാവും വേണം കേട്ടോ. അതുപോലെ കായം വേണം കേട്ടോ നമുക്ക്. കായം അതിന് കടു നമ്മുടെ ആ നമ്മുടെ എന്താ പറയുക എള്ളെണ്ണയിൽ നമ്മൾ ഇട്ടിട്ടുണ്ട് കായം. നന്നായിട്ട് മൊരിഞ്ഞെടുത്തിട്ട് വേണം നമ്മൾ പൊടിച്ചെടുക്കാൻ. അതിന് മുൻപായിട്ട് നമ്മളിതേ മുൻപ് വറുത്തിരിക്കുന്ന ഉലുവയും കടുകും പൊടിച്ചെടുത്തു കേട്ടോ. ചില്ലി പേസ്റ്റും റെഡി ആയിട്ടുണ്ട്. ഒന്ന് തണുത്തതിന് ശേഷം ചില്ലി പേസ്റ്റ് ഫൈനായിട്ട് അരച്ചെടുക്കണം കേട്ടോ. അത് നമുക്ക് എള്ളെണ്ണയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള എണ്ണ വേണമെങ്കിൽ കുക്ക് ചെയ്യാൻ ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ എള്ളെണ്ണ നമ്മൾ നല്ല ചൂട് കട്ടിയുള്ള ഉരുളി പാത്രത്തിൽ ഒഴിച്ചിട്ടുണ്ട്. ഞാൻ ഇത്തിരി അല്പം എണ്ണ കൂടുതൽ ഉപയോഗിക്കുന്നത്. ചില്ലി പേസ്റ്റൊക്കെ നമ്മൾ കൂടുതൽ ഉപയോഗിക്കുന്നത്. നമുക്ക് പ്രിസർവേറ്റീവായിട്ട് മറ്റൊന്നും ഉപയോഗിക്കണില്ല കേട്ടോ. ഏകദേശം ഒരു കിലോ വരുന്ന മാങ്ങയ്ക്ക് വേണ്ട ഓയിൽ നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ട് കേട്ടോ. ഒരു നൂറ്റി അൻപത് ഗ്രാമത്തോളം ഉണ്ട്. അതിലിതാ നമ്മൾ ചില്ലി പേസ്റ്റ് ഇട്ടു, സോറി നമ്മുടെ പൾപ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ. കടുകിൻ്റെ പൾപ്പ് ഇട്ടിട്ടുണ്ട്. അതിനൊപ്പം തന്നെ ഇതാ നമ്മൾ ചില്ലി പേസ്റ്റ് അരച്ച് നല്ല ഫൈനായിട്ട് അരച്ചിട്ടുണ്ട് കേട്ടോ. അത് നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് കുക്കാക്കുക. കുക്കായി ഇത് നമുക്ക് ബേസിക്കായിട്ട് അച്ചാർ ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുന്ന ഒരു പേസ്റ്റായിട്ട് ഉപയോഗിക്കാം കേട്ടോ. നമ്മൾ വറുത്ത് പൊടിച്ച മസാലകളൊക്കെ വഴിയെ ഇടും കേട്ടോ. അപ്പോൾ പേസ്റ്റ് ഒന്ന് കുക്കാവുമ്പോൾ നമ്മുടെ ഓയിൽ ഇതിൽ ഒഴിച്ചിരിക്കുന്ന ഓയിൽ ഏതാണ്ട് മുകളിൽ വരും. വെള്ളത്തിൻ്റെ അംശം വളരെ മിനിമൈസ് ചെയ്യണം. അത് ലാസ്റ്റ് ചെയ്യാനായിട്ട് കൂടുതൽ കാലം ഇരിക്കാനായിട്ട് അത് നല്ലതാണ് കേട്ടോ. വിനീഗർ ഒഴിക്കുമ്പോൾ എപ്പോഴും നിങ്ങൾ ഡോസ് കുറഞ്ഞ അല്ലെങ്കിൽ സിന്തറ്റിക് വിനീഗർ ഉപയോഗിക്കരുത്. നാടൻ വിനീഗർ, തേങ്ങയിൽ തേങ്ങ വെള്ളത്തിൽ നിന്നൊക്കെ എടുക്കുന്ന വിനീഗർ, നിങ്ങൾ കശുമാങ്ങയിൽ നിന്ന് എടുക്കുന്ന വിനീഗർ, കള്ള് വിനീഗറൊക്കെ ഉപയോഗിക്കുക കേട്ടോ.
നമ്മൾ രണ്ട് ടേബിൾ സ്പൂൺ വീതം പൊടിച്ചു വെച്ചിരിക്കുന്ന ഉലുവ കടുക് പൊടി ചേർത്തു. അതിന് ശേഷം കായം ചേർക്കും. എന്നിട്ട് ഒന്നും കൂടി കുക്കാവും. അപ്പോൾ ഓയിലൊക്കെ മീതെ വന്നതിന് ശേഷം എന്ത് അച്ചാറാണോ നിങ്ങൾ ഉണ്ടാക്കുന്നത്, ഇവിടെ നമ്മൾ ഈ മാങ്ങയാണ് അച്ചാറുണ്ടാക്കുന്നത്, ആ മാങ്ങ ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ മറ്റുള്ളതെല്ലാം. ഇവിടെ മാങ്ങ ഞാൻ ഒത്തിരി ഇട്ട് കുക്കാക്കണില്ല, ഓൾറെഡി അത് കുക്കായ പോലെ തന്നെയാണ് കേട്ടോ. നമ്മൾ ഉപ്പിലിട്ട് വെച്ചതല്ലേ. അപ്പോൾ നല്ലൊരു മെത്തേഡാണ്. നമ്മൾ ഇഞ്ചി പച്ചമുളക് ഒന്നും ഇതിൽ ഉപയോഗിക്കണില്ല കേട്ടോ. ചില്ലി മറ്റേ ചില്ലി ഗ്രീൻ ചില്ലി ഒന്നും ഉപയോഗിക്കണില്ല. പേസ്റ്റ് നമുക്ക് അധികം ഉണ്ടെങ്കിൽ കുറച്ച് എടുത്ത് വയ്ക്കുക, പോരായിട്ടുണ്ടെങ്കിൽ എടുത്ത് വെച്ചത് അതിലേക്ക് ഇട്ട് ഉപയോഗിക്കാം. അപ്പോൾ ഇത് നമുക്ക് ബേസിക്കായിട്ട് മറ്റുള്ള മാ മറ്റുള്ള അച്ചാറൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചു കണ്ടോ. ജസ്റ്റ് ഒന്ന് ചൂടായിട്ടുള്ളൂ. പിന്നെ മാങ്ങ നമ്മൾ കുക്കാകാനായിട്ട് ഉപയോഗിക്കണില്ല. തീർച്ചയായും വളരെ ഈസി ആയിട്ടുള്ളൊരു മെത്തേഡാണ്. തീർച്ചയായും നിങ്ങൾ മറ്റുള്ള അച്ചാറുണ്ടാക്കാനും ഈ മെത്തേഡൊന്ന് ഉപയോഗിച്ച് നോക്കണം. Thank you, thank you to everybody. Saji's Flavour Tale. Enjoy the life. Bye. Saji's Flavour Tale again. Enjoy the Onam also. Bye.